എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും പറയുകയാണെങ്കിൽ രേണു സുധിയെ ഇനി വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേണ്ട എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ വീണ്ടും ചെയ്യാനായിട്ടുള്ള ആ ഒരു ഇത് ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ചാൽ, അവരുടെ fans വന്നിട്ട് നമ്മളെ പൂരത്തെറി പൂരത്തെറി വിളിപ്പ്, എടി പോടി അമ്മച്ചി, അങ്ങനെ നിനക്ക് ചെയ്തൂടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ചെയ്തതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ fans വന്നിട്ട് ഭയങ്കര കച്ചറ. അപ്പോൾ വിചാരിച്ചു, ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ആവശ്യമില്ലാതെ ഒരാളെ ഇങ്ങനെ ഒരാളെ പറ്റി ആവശ്യമില്ലാതെ അവരെ തന്നെ ഇങ്ങനെ ബേസ് ചെയ്ത് വീഡിയോ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ ഞാൻ കരുതിയത് എന്തെങ്കിലും റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ റിയാക്ട് റിയാക്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. പക്ഷെ അത് അവിടെ വെച്ച് നിർത്താമെന്ന് കരുതിയപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്നിട്ട് അനാവശ്യമായിട്ട് അന്തങ്ങൾ വന്നിട്ട് കമൻ്റ് ഇടുകയാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം ഞാൻ ഓർത്തു, ഞാനെന്തിനിങ്ങനെ മിണ്ടാണ്ട് മാറിപ്പോകുന്നത്. അങ്ങനെ മാറിപ്പോകുമ്പോഴത്തേക്ക് പലരും വിചാരിക്കും അവരുടെ കമൻറ്റ് കേട്ടിട്ട് ഭയന്ന് പോകുന്നതായിരിക്കും, അതുകൊണ്ട് നിർത്തിയതായിരിക്കും, അല്ലെങ്കിൽ അവരെ കമൻറ്റിലുള്ള തെറിവിളി കേട്ടിട്ട് മനഃപൂർവ്വം മതിയാക്കി പോയതാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന്. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ഇനി എല്ലാ ദിവസവും ഒരു കണ്ടന്റെങ്കിലും രേണു സുധിയെ വെച്ച് ചെയ്യും എന്ന് തന്നെ വിചാരിക്കുക. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ റിയാക്ഷൻ വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ വളരെ മാന്യമായ രീതിയിലാണത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് അത് ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക. അപ്പോൾ എന്തായാലും ഞാൻ പുള്ളിക്കാരത്തിയുടെ ഒരു അടിപൊളി ഒരു അഭിനയം കാണിച്ചു തരാം, അഭിനയ മികവ്. അതായത് കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ renusudhi വന്നിട്ട് അവരുടെ പെർഫ്യൂം നാറ്റത്തെക്കുറിച്ചിട്ട് പറഞ്ഞ ആ ഒരു സംഭവത്തിൽ അവർ പറഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ, അവർക്ക് നമ്മുടെ ഇപ്പോൾ ഇല്ല എന്താണ് മയക്കുമരുന്നിൻ്റെ കേസിലൊക്കെ ആയപ്പോൾ നമ്മുടെ താരമുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ പേരെന്തുവാണ്, എന്താ ടോം, ഷൈൻ ടോം ചാക്കോ, ആ പുള്ളിക്കാരൻ്റെ നായികയായിട്ട് അഭിനയിക്കണമെന്ന് അവർക്ക് നല്ല ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇത്രയും നല്ല അഭിനയം അഭിനയം കാഴ്ചവെക്കുന്ന ഇവർക്ക് ഉറപ്പായിട്ടും ഷൈൻ ടോം ചാക്കോയുടെ കൂടെ അഭിനയിക്കാനുള്ള അവസരം കിട്ടും എന്ന് തന്നെ പറയാം. എന്തായാലും നമുക്ക് ഇവരുടെ അഭിനയം ഒന്ന് കണ്ടിട്ട് വരാം. ഓ അടിപൊളി. എന്തുവാടേ കീടു കീടു കീടു, എത്ര വട്ടം ക്ലാപ്പ് തന്നാലും മതിയാവില്ല.
അടിപൊളി. അപ്പോൾ ഇനി പുള്ളിക്കാരത്തിയുടെ അടുത്ത ഒരു റീൽസ് കൂടി കാണിച്ചേ ഞാൻ അടങ്ങുള്ളൂ. അത്ര കൊള്ളൂലല്ലോ. അഭിനയ സിംബമേ നമിച്ചു, നമ്മളെ കൊണ്ടൊന്നും പറ്റൂലേ. കൊതുകിൻ്റെ അത്രയേ ഉള്ളൂ. തീർന്നില്ല, ഇനിയും ഉണ്ട് ഭാവാഭിനയം. എന്തോരം ഉണ്ടെന്നറിയാമോ? എൻ്റെ പൊന്നോ. ഇത്രയും വലിയൊരു അഭിനയ സിംബത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇവരെ അഭിനയത്തെ പറ്റിയിട്ടല്ല നമ്മൾ സാധാരണ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് സാധാരണ രീതിയിൽ നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ നമ്മളെ വന്ന് തെറി വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ മിണ്ടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അത്ര കൊള്ളൂലല്ലോ ആളുകൾക്ക്. എന്ത് നല്ല അഭിനയം. എപ്പോഴും ഇത് തന്നെയാണ് പുള്ളിക്കാരത്തിയുടെ അഭിനയം. ഈ ഒരു സ്റ്റൈലേ അറിയാവുള്ളൂ തോന്നുന്നു. പുതിയതൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ അന്തങ്ങളെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ renusudhi കാണുന്നെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് നിങ്ങളോട് ഒരു വിരോധവും ഉണ്ടായിട്ടൊന്നുമല്ല ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം നമ്മൾ വളരെ മാന്യമായ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെപ്പറ്റി തിരക്കുവാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ മറ്റ് വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ കുറേയേറെ andham fans നിങ്ങളുടെ അവർ വന്നിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും നിങ്ങളുടെ ഒരു തമ്പനയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് വീഡിയോ എന്താണെന്ന് കാണാതെ നമ്മൾ എന്താണെന്ന് പറയുന്നതെന്ന് പോലും അറിയാണ്ട് വന്ന് കമൻ്റ് ഇട്ട് നിരങ്ങി തെറി വിളിച്ച് അധിക്ഷേപിച്ച് പോകുന്ന കുറേ ഇനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഈ വീഡിയോയുടെ പിന്നിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങളെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കില്ലാത്ത കഴിവുകളെ പറ്റിയിട്ട് പറഞ്ഞ് അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഞാനിവിടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചതെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടാണ്, ഈ കമൻ്റ് ഇടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അവർക്കൊരു പ്രചോദനമായിക്കോട്ടെ, തെറി വിളിക്കാനൊരു ഒരു സംഭവം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം അവർ തെറി വിളിച്ചാലും നമുക്ക് പൈസയാണ്. കാരണം ഓരോ കമൻറ്റിനും ഒരു കമൻറ്റ് അവരിങ്ങോട്ട് ഇട്ട് തരുമ്പോൾ ആ ഒരു കമൻറ്റ് യൂട്യൂബ് അത് വിചാരിച്ചിട്ട് കുറേ പേരിലേക്കങ്ങ് എത്തിക്കും നമ്മുടെ ചാനൽ. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നതും അത് തന്നെയാണ്. നെഗറ്റീവിറ്റിയിലൂടെ എന്താണ് നെഗറ്റീവിലൂടെ പ്രസിദ്ധിയായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഞാനും ഇപ്പോൾ ചെയ്യുകയാണ്, വേറൊന്നുമല്ല. നിങ്ങളുടെ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളുടെ ഹാഷ്ടാഗ് കൊടുത്താൽ എനിക്കിവിടെ എന്തൊക്കെയോ സമ്പാദിച്ച് കൂട്ടാം എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ വല്ലതും സമ്പാദിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. ഇനിയിപ്പോൾ ഒരു മാസം നിങ്ങളുടെ ഹാഷ്ടാഗ് വെച്ചിട്ട് എനിക്ക് ഈ വീഡിയോ ഈ വീടൊന്ന് പൊളിച്ച് മാറ്റി പുതിയൊരു രണ്ട് നില വീട് വെക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ renusudhi. അപ്പോൾ നിങ്ങളെ മനഃപൂർവ്വം അധിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങളുടെ അന്തങ്ങൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ അന്തങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന് തെറി വിളിച്ചാൽ നല്ല തെറി അങ്ങോട്ടും കേൾക്കും, അത്രയേ ഉള്ളൂ. പിന്നെ എന്തായാലും പറയാനുള്ള മറ്റൊരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ അഭിനയിക്കുന്നതിൻ്റെ അത്ര പോലും നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ആളല്ല ഞാൻ. അപ്പോൾ അത് ആദ്യമേ തന്നെ അങ്ങ് പറയട്ടെ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അത് വേറെ, അപ്പോൾ അവരവർക്ക് അഭിനയിക്കാൻ അറിയാമോ എന്നൊന്നും നോക്കില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.